നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 14-ാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. ഓം ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസാ രാജ്ഞ പ്രത്യാഗമൽ ബ്രഹ്മൻ യദുപുര്യാ കവിധ്വജ. ദൃഷ്ട അരിഷ്ടേന, ഇങ്ങനെ കാണപ്പെട്ടതായിട്ടുള്ള ദുർനിമിത്തങ്ങളെ അരിഷ്ട് എന്ന നിലയ്ക്ക് പറഞ്ഞു. യുധിഷ്ഠിരൻ കണ്ടതായിട്ടുള്ള ദുർനിമിത്തങ്ങൾ ഭഗവാൻ യാത്രയായി എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാക്കിയ രീതിയിലാണ് യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ദൃഷ്ട കണ്ടു, യുധിഷ്ഠിരൻ കണ്ടു എന്ത്? അരിഷ്ടേന, അരിഷ്ടുകളായിട്ടാണ് ഈ ദുർനിമിത്തങ്ങളെ മുഴുവൻ കണ്ടത്. ചേതസ, ആ മനസ്സോട് കൂടിയിട്ട് തസ്യ രാജ്ഞ, ആ രാജാവ്, ശരിക്കും ആ രാജാവിന്റെതാണ് അർത്ഥം വരിക. അവിടെ യുധിഷ്ഠിര മഹാരാജാവ് ഇതി ചിന്തയതഃ, അപ്പോൾ ആ രാജാവിന്റെ മനസ്സിൽ ഇപ്രകാരത്തിൽ ചില ചിന്തകൾ വന്നു. ഇതി ചിന്തയതഃ, എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ശ്രീകൃഷ്ണൻ മറഞ്ഞുവോ എന്ന് സംശയം തോന്നി എന്നതാണ്. ഈ കൂട്ടി വായിച്ചു, ഏതൊക്കെ ദുർനിമിത്തങ്ങളാണോ കണ്ടത് അത് മുഴുവനെ അരിഷ്ടുകളായിട്ട് കണക്കാക്കി. അപ്പോൾ സ്വയമേവ ചിന്തിച്ചു, അത് ഉള്ളിലുള്ള ചിന്തയാ, കൃഷ്ണൻ മറഞ്ഞുവോ, നാരദൻ പറഞ്ഞുള്ള സമയം വന്നിരിക്കണം, അതാണ്. അപ്പം അതുകൊണ്ട് തസ്യ രാജ്ഞ ഇതി ചിന്തയതഃ, ഇങ്ങനെ രാജാവ് ഇപ്രകാരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചിന്ത ഉള്ള സമയത്ത് ബ്രഹ്മൻ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, കപിധ്വജ, ഈ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള അർജുനൻ യദുപുര്യാഹ, യാദവപുരിയായിട്ടുള്ള ദ്വാരകയിൽ നിന്ന് പ്രത്യാഗമത് മടങ്ങി വരുന്നത് കണ്ടു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അർജുനന്റെ തിരിച്ചു വരവ് ഉണ്ടായത് എന്ന് പറയാണ്. ഇതി ചിന്തേതഹ തസ്യ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാജാവിന്റെ, തസ്യ യുധിഷ്ഠിര മഹാരാജാവിന്റെ കാണൽ ദൃഷ്ട, എന്താ കണ്ടത്? അരിഷ്ടേന. ഇപ്പൊ ഈ ദുർനിമിത്തങ്ങൾ മുഴുവൻ അരിഷ്ടുകളായിട്ടാണ് കണ്ടത്. ചേതസ, ആ മനസ്സിൽ ആ സമയത്ത് തസ്യ ചേതസ, ആ രാജാവിന്റെ മനസ്സിൽ ഇപ്രകാരത്തില് രാജ്ഞ, ആ യുധിഷ്ഠിര മഹാരാജാവ് പ്രത്യാഗമത് തിരിച്ചു വരുന്നത് കണ്ടു. ആര്? അർജുനൻ തിരിച്ചു വരുന്നത് കണ്ടു. പ്രത്യാഗമത് ബ്രഹ്മൻ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, സൂതൻ പറയാണ്, യദുപുര്യാഹ യാദവ പുരിയിൽ നിന്ന് ദ്വാരകയിൽ നിന്ന് കപിധ്വജഹ, ഈ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള ആ ആള് അർജുനനാണ്. അപ്പോൾ അർജുനൻ 7 മാസമായി പോയിട്ട് തിരിച്ചു വരുന്നത് കണ്ടു.
ദൃഷ്ട അരിഷ്ടേന ചേതസ തസ്യ രാജ്ഞഃ ഇതി ചിന്തയതഃ ബ്രഹ്മൻ കപിധ്വജഃ യദുപുര്യാഃ പ്രത്യാഗമത്. ഇങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിനാൽ കാണപ്പെട്ട ദുർനിമിത്തങ്ങൾ മുഴുവൻ അരിഷ്ട ആയിട്ട് കണ്ടു. അപ്പോൾ ആ മനസ്സിൽ ഈ രാജാവിന്റെതായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ വന്നു. എന്താ ചിന്തകൾ ശരിക്കും വന്നത്? അത് ഗോപ്യമാണ്, നമ്മൾ ഉള്ളിൽ എടുക്കണം. ശ്രീകൃഷ്ണൻ മറഞ്ഞുവോ, നാരദൻ പറഞ്ഞ് ഉള്ള സമയം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും ദുർനിമിത്തങ്ങൾ വരാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലയോ സൂതൻ പറയാണ്, ശൗനകാദി മഹർഷിമാരെ, ഈ ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള ആ രഥത്തില് ഈ അർജുനൻ ദ്വാരകയിൽ നിന്നും മടങ്ങി വന്നു. ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസാ രാജ്ഞ പ്രത്യാഗമദ് ബ്രഹ്മൻ യദുപുര്യാ കവിധ്വജാം. തം പാദയോർനിപതിതം അയഥാപൂർവമാതുരം അധോ വദനമബിന്ദൂൻ മുഞ്ചന്തം നയനാബ്ജയോ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായാമനുജനൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിതം. പാദയോഹോ, ഈ യുധിഷ്ഠിരന്റെ പാദങ്ങളില് അയഥാപൂർവം മുമ്പത്തെ എന്ന പോലെ തന്നെ, യഥാവിധി പണ്ടെങ്ങനെയാണോ ചെയ്തതെന്ന് വെച്ചാൽ അതേപോലെ തന്നെ എന്നാണ്. അയഥാപൂർവം മുമ്പത്തെ പോലെ അല്ലാതെ, യഥാപൂർവം അയാൽ യഥാവിധി എങ്ങനെയൊക്കെയാ വെച്ചാൽ പണ്ട് എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ അതേപോലെ. അയഥാപൂർവം അപ്പോൾ പണ്ട് എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ അതുപോലെയല്ല അർജുനൻ ചെയ്തത്. എന്താണ്? നിപതിതം, വന്ന് അങ്ങോട്ട് വീണു, ദണ്ഡ് നമസ്കാരം ചെയ്തു എന്നാണ്. വന്നങ്ങോട്ട് വീണു കാൽക്കല്, ഏട്ടന്റെ കാൽക്കല്, രാജാവിന്റെ കാൽക്കല്. ധർമ്മപുത്രനാണ്, അപ്പോൾ അജാതശത്രുവാണ്, അതിന് അനവധി ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. അർജുനന് പലതുണ്ട്, അത് വേറെ വിഷയം. എങ്കിലും ഇവിടെ പലതും കണക്കാക്കിക്കൊണ്ടാണ് ആ ഏട്ടന്റെ കാൽക്കൽ വന്നിട്ട് അർജുനൻ വീണത്. അത് പണ്ട് ചെയ്തിരുന്ന പോലെയല്ല. അധോവദനം മാത്രമല്ല, മുഖം താഴ്ത്തിയിട്ടാ, മുഖം ഉയർത്താനുള്ള ശക്തിയില്ല, പല കാരണങ്ങളെ കൊണ്ടാണ്. മുഖം തല താഴ്ത്തിയിട്ട് ആതുരം വളരെയധികം ദുഃഖിതൻ. മാത്രമല്ല നയനാബ്ജയോഹോ, ഈ താമര കണ്ണിൽ നിന്ന് അബ്ബിന്ദൂൻ, അപ്പിന്റെ തുള്ളികൾ, ജലത്തിന്റെ തുള്ളികൾ, അബ്ബിന്ദൂൻ, അപ്പ് ബിന്ദൂൻ അബ്ബിന്ദൂൻ, ബിന്ദുക്കളെ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. അപ്പ് ബിന്ദൂൻ, ധാരധാരയായിട്ട് ജലം കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ നയനാബ്ജയോഹോ, ഈ താമരക്കണ്ണിൽ നിന്ന്, ശ്രീകൃഷ്ണൻ താമരക്കണ്ണനാണ്, അർജുനനും താമരക്കണ്ണനാണ്. അപ്പൊ അങ്ങനെയുള്ള താമരക്കണ്ണന്റെ ഈ കണ്ണുകളിൽ നിന്ന് ബിന്ദുക്കള്, ജലബിന്ദുക്കള്, അപ്പിന്റെ ബിന്ദുക്കള്, ജലത്തിന്റെ ബിന്ദുക്കള്, കണ്ണുനീര് ഇങ്ങനെ എങ്ങനെയാ ചെയ്യുന്നത്? മുഞ്ചന്തം, ഇങ്ങനെ വേർപെട്ടുകൊണ്ടേയിരിക്കുക.
കണ്ണിൽ നിന്ന് ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മുഞ്ചന്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിവാക്കിക്കൊണ്ടിരിക്കുക പറഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീരെ ഒഴുകുക. അങ്ങനെ മുഞ്ചന്തം വിച്ഛായം, ഒരു ശോഭയുമില്ല. വിച്ഛായം, ഏതെങ്കിലും തരത്തിൽ നല്ലൊരു ഛായ കിട്ടണ്ടേ? നമ്മൾ സാധാരണ കണ്ണാടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഛായ നമ്മുടെ തന്നെയാണ്, നമുക്ക് നന്നായിട്ടാണ് തോന്നുക. ഇവിടെ വിച്ഛായം ഒന്നുമില്ല, ഇല്ലേ, ഒരു തേജസ്സും ഇല്ല. അതുകൊണ്ട് വിച്ഛായം തം അനുജം, ആ ദുഃഖിതനായിട്ടുള്ള കണ്ണീരൊലിപ്പിക്കുന്ന തന്റെ കാലിൽ വീണ് കരയുന്നതായിട്ടുള്ള തല താഴ്ത്തിയതായിട്ടുള്ള ഒരു തേജസ്സും ഓജസ്സും ഒന്നുമില്ലാത്ത ആ മുഖഭാവത്തിനെങ്കിലും താമരക്കണ്ണനാണ് ഇനി. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ അനുജനെ ഇങ്ങനെ നോക്കി. തം അനുജം വിലോക്യ, നന്നായിട്ട് നോക്കി യുധിഷ്ഠിര മഹാരാജാവ്. നാരദ ഈരിതം, നാരദ ഈരിതം, നാരദേരിതം. നമ്മൾ ഇന്നലെ പറഞ്ഞു, ഏകാരം വരുമ്പോൾ അത് ഈകാരമായിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ ദീർഘമുണ്ട്, അത് കാരണം ഈരിതം പറയപ്പെട്ടത്. നാരദ ഈരിതം, നാരദനാൽ പറയപ്പെട്ടത്. നാരദേരിതം, എന്താ നാരദൻ പറഞ്ഞത്? സംസ്മരൻ, ഓർമ്മിച്ചു. എന്താ പറഞ്ഞത്? ശ്രീകൃഷ്ണൻ മറയാനുള്ള സമയമായി. ശ്രീകൃഷ്ണൻ പറഞ്ഞാലോ നിങ്ങൾക്കൊപ്പം നിങ്ങൾ വേഗം തന്നെ എന്ത് ചെയ്യണം? മഹാപ്രസ്ഥാനം ചെയ്യണം. ഇതിപ്പോ ഓർമ്മ വന്നു, അതാണ് നാരദ ഈരിതം സംസ്മരൻ, നന്നായിട്ട് നാരദൻ പറഞ്ഞ കാര്യത്തെ ഓർത്തു. ഉദ്വിഗ്ന ഹൃദയ, വളരെയധികം ഉദ്വിഗ്നനായി. മനസ്സ് എത്രത്തോളം ദുഃഖിതനായി എന്ന് പറയാൻ നിവർത്തില്ല, എത്രത്തോളം വേവലാതിപ്പെട്ടു എന്ന് പറയാൻ നിവർത്തില്ല. ഇങ്ങനെ സംഭവിച്ചുവോ, അതിനുള്ള കാലമായിയോ, ഇനിയും 36 കൊല്ലേ ആയിട്ടുള്ളൂ, ഇനിയും എത്രയോ കാലം വേണമെങ്കിൽ ജീവിക്കാം. അതിനുള്ള ഈശ്വരഭാവം ഈ പാണ്ഡവർക്കുണ്ട്, കൃഷ്ണനുണ്ട്, പാഞ്ചാലിക്കുണ്ട്, മറ്റെല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ നീട്ടാം, പക്ഷെ വേണ്ട. 3 വ്യാഴവട്ടക്കാലം കഴിഞ്ഞു, അതാണ് അതിനൊക്കെ കണക്കുണ്ടേ. 3 വ്യാഴവട്ടക്കാലം ശുദ്ധീകരിച്ച് എന്നിട്ടാണ് ധർമ്മപുത്രരും കൃഷ്ണനും മറഞ്ഞത്. കൃഷ്ണൻ മറഞ്ഞതിന് ശേഷമാണ് പാണ്ഡവർ മറഞ്ഞത്. അപ്പോൾ നാരദ ഈരിതം സംസ്മരൻ ഉദ്വിഗ്ന ഹൃദയ, പോവാറായോ ഈശ്വര, ഭഗവാൻ പോയിണ്ടാവോ ഈശ്വര, ഇങ്ങനെ ചിന്തിച്ചു എന്നാണ്. അപ്പോഴോ നാരദ ഈരിതം സംസ്മരൻ ഉദ്വിഗ്ന ഹൃദയ നൃപഃ, ഈ യുധിഷ്ഠിര മഹാരാജാവ് സുഹൃൻ മധ്യേ, അനവധി സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ചിട്ട് പൃച്ഛതി സ്മ, ചോദിക്കുക തന്നെ ചെയ്തു, അർജുനനോട് ചോദിക്കുക തന്നെ ചെയ്തു എന്നാണ്. തം പാദയോഹോ നിപതിതം, ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ തം അദ്ദേഹത്തിന്റെ രാജാവിന്റെ പാദയോഹോ നിപതിതം, പാദങ്ങളിൽ പതിച്ചതായിട്ടുള്ള അയഥാപൂർവം, ഇതിന് മുന്നേ ഇല്ലാത്തതായിട്ടുള്ള ഭാവത്തിലാണ് അർജുനൻ വന്ന് പതിച്ചത്.
ആതുരം, വളരെയധികം ദുഃഖിതനാണ് അർജുനൻ. അധോവദനം മാത്രമല്ല തല താഴ്ത്തിയിട്ട്, താഴത്തേക്ക് മുഖം കാണാനില്ല, അങ്ങനെ താഴ്ത്തിയിരിക്കണു തല. പിന്നെയോ അബിന്ദുൻ അപ്പ് ബിന്ദുൻ, കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മുഞ്ചന്തം, അതിങ്ങനെ വേർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയന അബ്ജയോഹോ, താമരക്കണ്ണനാണ്. നല്ല കൃഷ്ണൻ്റെതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അർജുനനും ഉദ്ധവനും കൃഷ്ണനും ബലരാമനും ഏറെക്കുറെ പ്രദ്യുമ്നനും ഈ താമരക്കണ്ണന്മാരാ. എല്ലാവർക്കും ഉണ്ടല്ല എന്നല്ല, പക്ഷേ എങ്കിലും ഇവരൊക്കെ ഈശ്വരഭാവത്തിൽ കുറച്ചധികം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നയനാബ്ജയോഹോ അബിന്ദുൻ മുഞ്ചന്തം, അങ്ങനെ കരയുന്നതായിട്ടുള്ള താമരക്കണ്ണിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിലോക്യ, അത് കണ്ടു, അത് നോക്കി, നല്ലോണം നോക്കി. കാണുക വെറുതെ നോക്കുകയല്ല, നല്ലോണം നോക്കി. ഉദ്വിഗ്ന ഹൃദയ, അപ്പൊ സംശയങ്ങൾ ഉള്ളിന്നിങ്ങനെ വന്നു, ഒരു ഇൻറ്റ്യൂഷൻ പോലെ പലതും വരാൻ തുടങ്ങി. അപ്പൊ എന്തായി? വേവലാതിയായി, ദുഃഖമായി. എത്രയാ യുധിഷ്ഠിരന് അതിൻ്റെ ഒരു ജ്ഞാനമുള്ളതെന്ന് പറയാൻ നിവർത്തിയില്ല, അത്രയും ജ്ഞാനമുണ്ട്. എന്നിട്ടും ദുഃഖിതനായി. എന്നിട്ടോ വിച്ഛായം അനുജം, ഒരു തേജസ്സും ഇല്ലാത്ത വല്ലാത്തൊരു ഭാവമാണ് അനുജന്. അങ്ങനെയുള്ള ആ അനുജനെ നൃപഹ, ഈ യുധിഷ്ഠിര മഹാരാജാവ് പൃച്ഛതി സ്മ, നന്നായിട്ട് തന്നെ ചോദ്യം ചെയ്തു എന്നാ. അല്ല, ചോദ്യം ചെയ്യല്ല, എന്തുണ്ടായി എന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ ചോദിച്ച ചോദ്യങ്ങൾക്ക് കുറച്ചധികം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു പ്രകരണമായിട്ടാണ് പറഞ്ഞിരിക്കണം. ഇത് ദുർനിമിത്തങ്ങൾ നേരത്തെ പ്രത്യേകമായിട്ടുള്ള പ്രകരണമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ ഒരു പാരഗ്രാഫ് അതിന് വേണ്ടിയിട്ട് കുറെ ശ്ലോകങ്ങളോട് കൂടിയിട്ടാണ്. അപ്പൊ ഇവിടെ പൃച്ഛതി സ്മ, ചോദ്യം നന്നായിട്ട് ചോദിച്ചു. എന്താണ്? സുഹൃൻ മധ്യേ. എപ്പോഴാ ചോദിച്ചത്? എങ്ങനെയാ ചോദിച്ചത്? അതിന്റെ സാക്ഷികളാരൊക്കെയാ? സുഹൃത്തുക്കൾ, അനവധി സുഹൃത്തുക്കളുണ്ട്, രാജാക്കന്മാർ കുറെ ഇരിക്കണ്ടാവും അവിടെ. അപ്പോ സുഹൃൻ മധ്യേ, ആ സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ചിട്ട് സംസ്മരൻ നന്നായിട്ട് സ്മരിച്ചു. എന്താ സ്മരിച്ചത്? നാരദ ഈരിതം, നാരദനാൽ പറയപ്പെട്ടത്. എന്താ നാരദൻ പറഞ്ഞത്? 36 കൊല്ലം കഴിഞ്ഞാൽ അദ്ദേഹം യാത്രയാവും, ശ്രീകൃഷ്ണൻ യാത്രയാവും, നിങ്ങളും ഒപ്പം പോണം. ഇതാണ് സ്മരിച്ചത്. ഇവിടെ ഒപ്പം പോകാനോ അല്ലെങ്കിൽ ഈ ശരീരം വിടാനോ ഒരു പ്രയാസമില്ല കേട്ടോ പാണ്ഡവർക്ക്. പക്ഷേ കൃഷ്ണൻ പോയി എന്ന് പറയുമ്പോൾ വല്ലാത്ത പ്രയാസമായി. അതാണ് തം പാദയോഹോ നിപതിതം അയഥാപൂർവം ആതുരം അധോവദനം അബ്ബിന്ദുൻ അബ്ബിന്ദുൻ മുഞ്ചന്തം. അവിടെ പകാരം ബകാരമായിട്ട് മാറി. അബ്ബിന്ദുൻ മുഞ്ചന്തം നയന അബ്ജയോഹോ നയന അബ്ജയോഹോ വിലോക്യ ഉദ്വിഗ്ന ഹൃദയ, ഉദ്വിഗ്ന ഹൃദയോ വിച്ഛായം അനുജം നൃപഃ പൃച്ഛതി സ്മ സുഹൃത് മധ്യേ, സുഹൃൻ മധ്യേ, തകാരം നകാരമായിട്ട് മാറും. സുഹൃൻ മധ്യേ സംസ്മരൻ നാരദ ഈരിതം സംസ്മരൻ നാരദേരിതം. തം പാദയോർനിപതിതമയഥാപൂർവമാതുരം അധോ വദനമപ്യന്തോന്മുഞ്ചന്തം നയനാബ്ജയോ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായാമനുജനൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിതം. ഒരു രണ്ടോ നാലോ തവണ കേൾക്കുക, അത് ചൊല്ലുക. മൂന്ന് ശ്ലോകങ്ങൾ ഇപ്പോൾ പറഞ്ഞു. പ്രഥമ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായം, അതിലെ 23, 24, 25. ശ്രീഹരേ ഗുരുവായൂരപ്പ നാരായണ.